السلام عليكم ورحمة الله. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم يا دائم الفضل على البرية، ويا باسط اليدين بالعطية، ويا واهب المواهب السنية، صل على سيدنا محمد خير الورى بالسجية، واغفر لي ولوالدي وارحمني وارحمهما يا ذا العلا في هذه العشية. بسم الله الرحمن الرحيم. وأحيي إلهي القلب من بعد موته بذكرك يا قيوم حقا تقومات. وأحيي إلهي القلب من بعد موته بذكرك يا قيوم حقا تقومات. تحيي حياة القلب من دانس به بقيوم قام السر فيا فأشرقت. تحيي حياة القلب من دانس به بقيوم قام السر فيا فأشرقت. മഹാനായ സയ്യിദ്ന ഇമാം അലിയാർ തങ്ങളുടെ ജൽജലൂത്ത് പ്രാർത്ഥനാ കാവ്യ സമാഹാരത്തിലെ 6ഉം 7ഉം പദ്യങ്ങളാണ് വിവരിക്കുന്നത്. وَأَحْيِي إِلٰهِي الْقَلْبَ مِنْ بَعْدِ مَوْتِهِ بِذِكْرِكَ يَا قَيُّومُ حَقًّا تَقَوَّمَاتْ. وَأَحْيِي നീ ജീവൻ നൽകേണമേ, ഇലാഹി എൻ്റെ നാഥ, അൽ ഖൽബ എൻ്റെ ഹൃദയത്തിന്, മിൻ ബഅദി മൗതിഹി അതിൻ്റെ നിർജീവമായ അവസ്ഥക്ക് ശേഷം, അത് നിർജീവമായി കിടന്നതിന് പിറകെ, ബിദിക്രിക നിന്റെ ദിക്റ് കൊണ്ട്, നിന്നെ സ്മരിക്കൽ കൊണ്ട്, യാ ഖയ്യൂം സ്വയം നിലനിൽക്കുന്ന നാഥ, യാ ഖയ്യൂം സ്വയം നിലകൊള്ളുന്ന ഖയ്യൂമായ നാഥ, ഹഖൻ ഐ ജയ്യിദൻ, ഹഖൻ യാഥാർത്ഥ്യബോധത്തോടെ, യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളും വിധം, തഖവ്വമത്ത് ആ ഹൃദയം ചൊവ്വായിരിക്കേണമേ.
എന്നതാണ് ഈ പദ്യത്തിൻ്റെ, ഈ ആറാം പദ്യത്തിൻ്റെ സാരാർത്ഥം, വാക്കർത്ഥം. ഇനി ഇതിൻ്റെ സാരാർത്ഥം പറയാം. സ്വയം നിലകൊള്ളുന്ന ഖയ്യൂമായ നാഥാ, നിർജീവമായ എൻ്റെ ഹൃദയത്തെ നിന്റെ ദിക്റ് കൊണ്ട്, നിന്നെ സ്മരിക്കൽ കൊണ്ട്, നിന്റെ ദിക്റിൻ്റെ മഹത്വം കാരണമായി, അതിൻ്റെ അജയ്യമായ ശക്തി കാരണമായി നീ സജീവമാക്കി തരേണമേ. തൽഫലമായി ആ ഹൃദയം യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളും വിധം ചൊവ്വായിരിക്കേണമേ. ഇനി ഏഴാമത്തെ പദ്യം. തുഹ്യീ ഹയാത്തൽ ഖൽബി മിൻ ദാനസിം ബിഹി ബിഖയ്യൂമി ഖാമ സിർറു ഫിയ്യാ ഫഅശ്റഖാത്. തുഹ്യീ നീ ജീവൻ നൽകി ചൈതന്യപ്പെടുത്തി തരേണമേ. ഹയാത്തൽ ഖൽബി എൻ്റെ ഹൃദയത്തിൻ്റെ ബോധമണ്ഡലത്തെ, മിൻ ദനസിം ബിഹി അതിലകപ്പെട്ട മാലിന്യങ്ങളിൽ നിന്ന്, ബിഖയ്യൂമി അഥവാ ബിഖയ്യൂമിൻ നിന്റെ ഖയ്യൂം എന്ന നാമഫലം കൊണ്ട്, ഖാമ സിർറു അങ്ങനെ ആ നാമപ്പൊരുൾ നിലകൊള്ളണം. ഏത് നാമപ്പൊരുൾ? ഖയ്യൂം എന്ന നാമപ്പൊരുൾ നിലകൊള്ളണം. ഫിയ എന്നിൽ അഥവാ എൻ്റെ ആത്മാവിൽ. ഫഅശ്റഖത്ത് തൽഫലമായി, ഫ അത് നിമിത്തമായി, അഥവാ ഇത് ആ രഹസ്യം എൻ്റെ ആത്മാവിൽ നിലകൊള്ളുന്നത് നിമിത്തമായി, തൽഫലമായി എൻ്റെ ഹൃദയം പ്രഭയാൽ പ്രശോഭിതമായിരിക്കേണമേ എന്നതാണ് ഈ ഏഴാം പദ്യത്തിൻ്റെ വാക്കർത്ഥം. ഇതിൻ്റെ സാരാർത്ഥം പറയാം. അത്യുന്നതമായ നിന്റെ ഖയ്യൂം എന്ന നാമഫലത്താൽ എൻ്റെ ഹൃദയത്തെ മാലിന്യമുക്തമാക്കി സജീവമാക്കി തരേണമേ. അങ്ങനെ അഥവാ തൽഫലമായി, അതിൻ്റെ ഫലമായി ആ നാമപ്പൊരുൾ എന്നിൽ നിലകൊള്ളുന്നത് നിമിത്തം എൻ്റെ ഹൃദയം പ്രഭയാൽ പ്രശോഭിതമായിരിക്കേണമേ എന്നതാണ് ഇതിൻ്റെ സാരാർത്ഥം. ഇനി ഈ 6ഉം 7ഉം പദ്യങ്ങളുടെ പ്രയോജന പ്രയോഗങ്ങളാണ് വിവരിക്കുന്നത്. ഈ 6ഉം 7ഉം രണ്ട് കാവ്യങ്ങൾ ഒരുമിച്ച് രാവിലെയും രാത്രിയും 18 വട്ടം ചൊല്ലൽ പതിവാക്കിയാൽ അതിൻ്റെ ഫലമായി, അത് നിമിത്തമായി മനസ്സിലെ അഹങ്കാരം, അസൂയ, വൈരാഗ്യം മുതലായ സർവ ദുശ്ചിന്തകളിൽ നിന്നും ദുസ്വഭാവങ്ങളിൽ നിന്നും മറവി, ഭയം, പരിഭ്രമം, വസ്വാസ്, ഉൽക്കണ്ഠ, അപകർഷത മുതലായ ഹൃദയ സംബന്ധമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു അവരെ മുക്തമാക്കുന്നതും മുഖഭംഗി, തേജസ്, ഗാംഭീര്യം, ജനസ്വാധീനം എന്നീ ഗുണങ്ങൾ പ്രത്യക്ഷവും പരോക്ഷമായി അവരെ തേജോമയമാക്കുന്നതും ഇലാഹി ചിന്തകൾ മനസ്സിൽ നിറഞ്ഞു സർവ പൈശാചിക ചിന്തകളിൽ നിന്നും മുക്തമാകുന്നത് കാരണം സർവ സനാതന മൂല്യങ്ങളോടും സൽക്കർമ്മങ്ങളോടുമുള്ള അതിയായ അഭിരുചി അവരിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്.
ഇതാണ് ഈ രണ്ട് പദ്യങ്ങളുടെയും പ്രയോജന പ്രയോഗം. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ട് എല്ലാ ദിവസവും മേൽപ്പറഞ്ഞ പ്രകാരം 18 വട്ടം ചൊല്ലൽ പതിവാക്കിയാലുള്ള നേട്ടങ്ങളാണ് ലഭിക്കുന്നത്. മനസ്സിൻ്റെ അഹങ്കാരം ഒഴിഞ്ഞു പോകും, അസൂയാപരമായ ചിന്തകൾ, വൈരാഗ്യപരമായ ചിന്തകൾ, അതുപോലെ മറ്റുള്ള ദുശ്ചിന്തകൾ, അതുപോലെ ഹൃദയത്തിലുണ്ടാകുന്ന മറവി, ഭയം, പരിഭ്രമം, ഉൾവേട്ട, ശരിയായോ ശരിയായില്ലേ എന്ന വസ്വാസ്, അതുപോലെ മനസ്സിൻ്റെ അകത്തുള്ള ആദി, ഉൽക്കണ്ഠ, അപകർഷത മുതലായ എല്ലാ ദുസ്വഭാവങ്ങളിൽ നിന്നും മനസ്സിലുള്ള മാലിന്യങ്ങളിൽ നിന്നും മനസ്സിൻ്റെ മോശമായ ചിന്തകളിൽ നിന്നൊക്കെ അവർക്ക് മുക്തമാവാൻ കഴിയും എന്നാണ് ഇതിൻ്റെ പ്രയോജനങ്ങളായി വിവരിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നേടിയെടുക്കുവാനുള്ള തൗഫീഖിനെ പ്രദാനം ചെയ്തിരുമാറാവട്ടെ. ആമീൻ. വഹീ ഇലാഹിൽ ഖൽബ മിൻ ബഅദി മൗതിഹി ബിദിക്രിക യാ ഖയ്യൂമു ഹഖൻ തഖവ്വമാത് തുഹ്യീ ഹയാത്തൽ ഖൽബി മിൻ ദാനസിൻ ബിഹി ബിഖയ്യൂമി ഖാമ സിർറു ഫിയ്യാ ഫഅശ്റഖാത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.